എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കാർത്തിക നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവവും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ്. കാർത്തിക നക്ഷത്രം 6 താരകൾ ചേർന്ന് ആകൃതിയിൽ ആകാശപ്പരപ്പിൽ കാണപ്പെടുന്ന നക്ഷത്രമാണ് കാർത്തിക. കൃതികമാർ എന്നറിയപ്പെടുന്ന 6 ദേവിമാരെ കാർത്തികയുമായി സങ്കല്പിച്ച് പുരാണങ്ങളിൽ കാണുന്നു. ശിവപാർവതി സംഗമത്തിൽ ജന്മമെടുത്ത കുഞ്ഞിനെ ശരവണ പൊയ്കയിൽ ഒഴുക്കിയെന്നും അപ്പോൾ പൊയ്കയുടെ തീരത്തിലൂടെ പോവുകയായിരുന്ന കൃതികമാർ അതിവാത്സല്യത്തോടെ ആ കുഞ്ഞിനെ എടുത്ത് പാലൂട്ടി വളർത്തിയെന്നും പറയുന്നു. ശിവപുത്രനായത് സുബ്രഹ്മണ്യന് കാർത്തികേയനെന്ന് പേരും വന്നു. തൃക്കാർത്തിക എന്ന നാമം നൽകി ഈ നാൾ സുബ്രഹ്മണ്യൻ്റെ ജന്മദിനമായി ആഘോഷിച്ചു വരുന്നു. ഈ നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ ആദിത്യനും ദേവത അഗ്നിയുമാണ്. അസുരഗണത്തിൽപ്പെട്ട ഒരു സ്ത്രീ യോനി നക്ഷത്രമാണ് കാർത്തിക. ശാന്തത കുടികൊള്ളുന്ന കണ്ണുകൾ, പ്രസന്നമായ മുഖഭാവം, നീണ്ടുയർന്ന നാസിക, വിനീതമായ പെരുമാറ്റം എന്നിവ ഈ നാളുകാരുടെ പ്രത്യേകതയാണ്. പരോപകാരപ്രിയരായ ഇവർ സംഭാഷണത്തിലും പ്രിയര് തന്നെ. നല്ല ആരോഗ്യവും പ്രയത്നശീലവുമുള്ള ഇവർ പലവിധ ശരീരപ്രകൃതിയുള്ളവരാണ്. ഭക്ഷണകാര്യത്തിൽ വലിയ നിഷ്ഠയില്ലാത്തവരാണെങ്കിലും ഇവരുടെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ദന്തരോഗം, നയനരോഗം, ശിരോരോഗം, വായുക്ഷോഭം തുടങ്ങിയ രോഗങ്ങൾ ഇവർക്ക് വരാനിടയുണ്ട്. കാർത്തിക നാളുകാർ അസാമാന്യ ബുദ്ധിസാമർഥ്യമുള്ളവരായി കാണപ്പെടുന്നു. ഇവർക്ക് അന്യരെ ഉപദേശിക്കാനും മാർഗനിർദ്ദേശം നൽകാനും പ്രത്യേക കഴിവുണ്ട്. ഈശ്വര വിശ്വാസികളും കർമ്മയോഗികളുമായ ഇവർ സദാചാര നിഷ്ഠയുള്ളവരാണ്. അന്ധവിശ്വാസം, ആചാര അനുഷ്ഠാനങ്ങൾ എന്നിവയുടെ പുറകെ ഇവർ പോകാറില്ല. പ്രയത്നം, പ്രവൃത്തി എന്നിവയാണ് വിശ്വാസ പ്രമാണങ്ങൾ. കഴിയുന്ന രീതിയിൽ ലോകത്തിന് ഗുണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണിവർ. പൊതുകാര്യങ്ങളിൽ നിസ്വാർത്ഥമായി ഇടപെടുന്ന ഇവർക്ക് തിരിച്ചു ലഭിക്കുന്നത് നഷ്ടവും ഇച്ഛാഭംഗവും തന്നെയെന്ന് പറയാം. ഇതിന് കാരണം സാന്ദർഭികമായി നിൽക്കാനുള്ള സാമർഥ്യക്കുറവ് തന്നെയാണ്. വർഗചിന്ത, സ്വാർത്ഥ താല്പര്യം എന്നിവ ഇല്ലാത്തതുകൊണ്ട് അധികാര സ്ഥാനങ്ങളിൽ ശോഭിക്കും. എന്നാൽ ആ സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇവർ ഒന്നും നേടിയെടുക്കുന്നില്ല. ഗ്രഹഭരണ സാമർഥ്യം പതിഭഗ്നി, വിശാല ഹൃദയം, മനോഗുണം ഈ സവിശേഷതകൾ നിറഞ്ഞ ഇവരുടെ ദാമ്പത്യ ജീവിതം ശുഭകരമായിരിക്കും. കാമശീലരും അധിക സുഖ മോഹികളുമാണെങ്കിലും ഇവർ സന്മാർഗനിഷ്ഠയ്ക്ക് ഭംഗം വരുത്താറില്ല. വലിയ കഷ്ടപ്പാട് സഹിക്കേണ്ടി വന്നാലും ചെയ്തിട്ടുള്ള പ്രതിജ്ഞ കൃത്യമായി നിറവേറ്റും. പ്രശസ്തി, ബഹുമാനം, കുലീനത, നേതൃത്വഗുണം എന്നിവ സമൂഹത്തിൽ ഇവർക്ക് ഉണ്ടാകുന്നു. അഭിമാനവും ധർമ്മബോധവും ചതി ചെയ്യുന്നതിൽ നിന്നും ഇവരെ പിന്തിരിപ്പിക്കുന്നു. നിസ്സാര കാര്യങ്ങളിൽ ശോഭിക്കുക മാത്രമല്ല, ചിലപ്പോൾ സാഹസികമായ തീരുമാനം എടുക്കുകയും വീണ്ടും വിചാരമില്ലാതെ പ്രവർത്തിക്കാനും തയ്യാറാകുന്നു. ഈ ദോഷ സ്വഭാവമുള്ളതിനാൽ ഇവർ ശാന്തതയും സമചിത്തതയും സ്വയം ശീലിക്കേണ്ടതായിട്ടുണ്ട്. കുടുംബവും സ്വദേശവും കാർത്തിക നാളുകാർക്ക് ഗുണകരമായിട്ടല്ല കണ്ടുവരുന്നത്. ഇവർക്ക് നേട്ടം കൊടുക്കുന്നത് അന്യദേശത്തുള്ള പ്രവർത്തനങ്ങളിലൂടെ മാത്രമായിരിക്കും. മാതൃഭക്തി അധികം കാണിക്കുന്ന ഇവർ മാതാവിൻ്റെ പ്രത്യേക വാത്സല്യത്തിന് പാത്രമാകുന്നു. പിതാവിൽ നിന്ന് പറയത്തക്ക സൗഭാഗ്യങ്ങൾ കിട്ടില്ല എങ്കിലും ഇവർ പിതാവിൽ അഭിമാനം കൊള്ളുന്നവരാണ്. ഈ നാളുകാരുടെ 50 വയസ്സ് വരെയുള്ള ജീവിതം പലവിധ അസ്വസ്ഥതകളും പരിവർത്തനങ്ങളും നിറഞ്ഞതായിരിക്കും. അതുകൊണ്ട് ഈ കാലയളവിൽ ഇവർക്ക് ശാശ്വതമായി ഒരു അഭിവൃദ്ധിയും കൈവരുന്നില്ല. എങ്കിലും 25 മുതൽ 35 വരെയും 50 മുതൽ 56 വർഷക്കാലഘട്ടങ്ങളിൽ ചില നേട്ടങ്ങൾ കൈവരുന്നതായി കാണുന്നു. സ്ത്രീകളുടെ കാര്യത്തിൽ അല്പം അധികമായി പറയാനുണ്ട്. ഇവരുടെ ജീവിതം കൈപ്പേറിയ അനുഭവങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരിക്കും. ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന പല സൗഭാഗ്യങ്ങളും ഇവരെ കൈവിട്ട് പോകുന്നു. കാർത്തിക നക്ഷത്ര സ്ത്രീകൾ കോപം കൂടിയവരായിരിക്കും. കുടുംബജീവിത സൗഭാഗ്യം കുറവുള്ളവരുമായിരിക്കും. എന്തുകൊണ്ടെന്നാൽ ഇവരിൽ അധികം പേരും ഭർതൃ സൗഭാഗ്യം കുറഞ്ഞവരും അല്ലെങ്കിൽ ഭർതൃ വിരഹം അനുഭവിക്കുന്നവർ, അതുമല്ലെങ്കിൽ സന്താനങ്ങളിൽ നിന്നും പലവിധ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരുമായിരിക്കും. ആരുടെയും മേൽക്കോയ്മ അംഗീകരിക്കാത്ത ഇവർ ആർക്കും വഴങ്ങുന്നവരുമല്ല. ഈ കാരണം കൊണ്ട് പലപ്പോഴും മാനസിക അസ്വസ്ഥത അനുഭവിക്കേണ്ടതായി വരുന്നു. സമ്മർദ്ദത്തിന് വഴങ്ങാത്തതുകൊണ്ട് പലപ്പോഴും ബന്ധുക്കളിൽ നിന്നും ഭിന്നതകൾ ഏൽക്കേണ്ടതായി വരുന്നു. ജാതകവശാൽ കാർത്തിക നാളുകാർക്ക് ചൊവ്വയോ വ്യാഴമോ അനിഷ്ടഭാവങ്ങളിൽ നിന്നാൽ സന്താനനാശത്തിനും ചിലപ്പോൾ സന്താനഭാഗ്യം തന്നെ ഇല്ലാതെയുമാകുന്നു. മകയിരം, പുണർത്തം, ആയില്യം, തൃക്കേട്ട, മൂലം, പൂരാടം ഈ നാളുകാരുമായിട്ടുള്ള സഹവാസവും യാതൊരുവിധ പ്രവർത്തനവും ഒഴിവാക്കേണ്ടതാണ്. ആദിത്യദശയിൽ ജനിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ബുധൻ ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.